പ്രധാന ഡാറ്റകളുടെ അസാന്നിധ്യത്തിൽ ഇന്ന് ചില ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2647 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ, എന്നാൽ നേരിയ കുറവോടെ $2644 പരിധിയിൽ എത്തി നിൽക്കുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 160 രൂപ കുറഞ്ഞു. ഇന്ന് 7-10-2024 പവന് 56,800, ഗ്രാമിന് 7,100. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,480, ഗ്രാമിന് 7,060. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.